യുവതിയായ വീട്ടമ്മയെ വീട്ടിനുള്ളിൽ വെച്ച് പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തിയ ശേഷം ആൺ സുഹൃത്ത് ആത്മഹത്യ ചെയ്തു. അഞ്ചൽ തടിക്കാട് പൂവണത്തുമൂട്ടിൽ വീട്ടിൽ ഉദയകുമാറിന്റെ ഭാര്യ മുപ്പത്തിയേഴ് വയസ്സുള്ള സിബിയെ വീട്ടിനുള്ളിൽ കടന്ന് സുഹൃത്ത് പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തിയത്. ശേഷം ആൺ സുഹൃത്തായ തടിക്കാട് പാങ്ങലും കിഴക്കേത്തടത്തിൽ വീട്ടിൽ നാൽപ്പത്താറ് വയസ്സുള്ള ബിജു ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. ഇന്നലെ വൈകിട്ട് ആറു മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. സ്കൂട്ടറിലെത്തിയ ബിജു വാഹനം സിബിയുടെ വീടിന്റെ മുകൾ ഭാഗത്തുള്ള വഴിയിൽ വെച്ചു. തുടർന്ന് കുട്ടികളുമായി വീടിന്റെ സിറ്റൌട്ടിലിരിക്കുകയായിരുന്ന സിബിയെ വീടിനകത്തേക്ക് ബിജു പിടിച്ചുകൊണ്ടുപോയി. തുടർന്ന് പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തി ബിജുവും ആത്മഹത്യ ചെയ്യുകയായിരുന്നു. തീ ആളിക്കത്തുന്നത് കണ്ട് അയൽവാസികളും സിബിയുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠനും സിബിയുടെ കുട്ടികളും ചേർന്ന് ജനൽ ചില്ലുകൾ അടിച്ചുപൊട്ടിച്ചാണ് തീ അണച്ചത്. അപ്പോഴേക്കും ഇരുവരും കട്ടിലിൽ മരിച്ചു കിടക്കുകയായിരുന്നു. ഏതാനും നാളുകളായി ഇരുവരും തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു. ഇതിനിടയിൽ സിബിയുടെ പക്കൽ നിന്നും ബിജു മൂന്ന് ലക്ഷം രൂപ വാങ്ങിയിരുന്നു. പണം തിരികെ കിട്ടാൻ വേണ്ടി അഞ്ചൽ പോലീസിൽ സിബിയും ഭർത്താവും ചേർന്ന് പരാതി നൽകുകയും ആറുമാസത്തിനുള്ളിൽ പണം കൊടുക്കാമെന്ന് എഴുതി വെക്കുകയും ചെയ്തു. പണം നൽകാൻ ദിവസങ്ങൾ അടുത്തു വരുന്നതിനിടയിലാണ് ബിജു സിബിയെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അഞ്ചൽ പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഇന്ന് സയന്റിഫിക് ഉദ്യോഗസ്ഥരും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ച് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.